എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുകയാണ്, നബിയേ, തങ്ങൾ ഇന്നലെ പറഞ്ഞല്ലോ, ലൗ തഅലമൂന മാ അഅലമൂ ലളഹിക്തും ഖലീലാ വലബഖൈതും കസീറാ. അതേ മരണത്തിന്റെ കാര്യം, അതിന്റെ വേദന, അതിന്റെ ആകുലത, ഖബറിന്റെ ഭീകരത, ഖബറിന്റെ ഒന്നാമത്തെ രാത്രിയുടെ അതിഭീകരത, മഹ്ശറയുടെ ഭീകരത, സിറാത്തിന്റെ ഭീകരത, അത് ഞാൻ അറിയുന്നത് പോലെ, അതിന്റെ ഗാംഭീര്യം എന്റെ റബ്ബെനിക്ക് അറിയിച്ചു തന്നതുപോലെ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിലോ ലളഹിക്തും ഖലീലാ, നിങ്ങൾ അധികരിച്ച് ലളഹിക്തും ഖലീല, നിങ്ങൾ വളരെ കുറച്ചു മാത്രമേ പിന്നെ ചിരിക്കുകയുള്ളൂ. വലബകൈതും കസീറാ, അധികരിച്ച് നിങ്ങൾ കരയുമായിരുന്നു, അധികരിച്ച് നിങ്ങൾ കരയുമായിരുന്നു. നിങ്ങൾക്ക് പിന്നെ സന്തോഷം വരികയില്ല, സന്തോഷിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാവുകയില്ല. അത്രത്തോളം ഭീതിതമാണ്. അള്ളാഹുവിന്റെ തിരുദൂതർ തലേന്നത്തെ ദിവസം മദീന പള്ളിയിൽ അള്ളാഹുവിന്റെ തിരുദൂതർ ആരംഭ റസൂലുള്ളാഹി സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തപ്പോ സ്വഹാബത്തിൽ പലരും കരയുകയാണ്, ഏങ്ങി കരയുകയാണ്. അതേ ഏങ്ങി കരഞ്ഞു പോയ സ്വഹാബത്തുണ്ട്. സിദ്ദീഖ് തങ്ങൾ ഏങ്ങിക്കരഞ്ഞു പോയി, ഉമർ ഇബ്നുൽ ഖത്താബ് ഏങ്ങിക്കരഞ്ഞു പോയി, ഉസ്മാൻ തങ്ങൾ ശരീരം മുഴുവനും നീലിച്ച് അതാ ദുഃഖിച്ചിരുന്നു പോയി. എന്തിനധികം സിദ്ദീഖ് തങ്ങൾ ഒരു വേള പറയുകയാണ്, അല്ലാഹുവേ, ഞാനൊരു പക്ഷിയായിരുന്നെങ്കിലോ, എന്റെ റബ്ബെന്നൊരു പക്ഷിയായിട്ട് സൃഷ്ടിച്ചിരുന്നെങ്കിലോ എന്ന് ഒരു വേള സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു പോയി കേട്ടോ. സ്വഹാബത്തിൽ പലരും ചിന്തിച്ചു, ഇനി വീട്ടിലേക്ക് പോകുന്നില്ല, വീട്ടിലേക്ക് ചെന്നാലോ എന്റെ സഹധർമ്മിണിയെ കാണുമ്പോ, എന്റെ മക്കളെ കാണുമ്പോ ആഖിറത്തെ ഞാൻ മറന്നു പോയാലോ എന്ന് ചിന്തിച്ചിട്ട് വീട്ടിലേക്ക് വരെ എന്തിനി പോകണമെന്ന് ചിന്തിച്ചു പോയി സ്വഹാബത്ത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത്രത്തോളം മഹാനായ പ്രവാചകൻ സ്വഹാബത്തിനെ പിടിച്ചുടിച്ച് പിടിച്ചങ്ങോട്ട് ഉലച്ചൊരു പ്രസംഗം നടത്തിയപ്പോ പിറ്റേന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് സ്വഹാബത്തിൽപ്പെട്ട ഒരു സ്വഹാബി വര്യൻ കടന്നു വരികയാണ്. നബിയേ, എനിക്കൊരു കാര്യം അറിയണം നബിയേ, എനിക്കിപ്പോ ഒരു കാര്യം അറിയണം നബിയേ, എന്റെ പുന്നാര നബിയേ, എനിക്ക് അതേ അസ്രായേൽ എന്റെ ആത്മാവിനെ പിടിച്ചെടുക്കാൻ വരുന്നൊരു ദിവസമുണ്ട് നബിയേ. ഒന്നിരിക്കൽ ഇന്നാകാം, അല്ലെങ്കിൽ നാളെയാകാം, അല്ലെങ്കിൽ അടുത്ത ആഴ്ചയാകാം, അല്ലെങ്കിൽ അടുത്ത മാസമാകാം, അല്ലെങ്കിൽ അടുത്ത വർഷമാകാം. ഏതായാലും നബിയേ, അസ്രായേൽ എന്നെ കണ്ടുമുട്ടുമ്പോ അസ്രായേൽ വന്നിട്ട് എനിക്ക് സലാം ചൊല്ലിയിട്ട് എൻ്റെ ആത്മാവിനെ സന്തോഷത്തോടുകൂടി പിടിച്ചെടുക്കണം. എനിക്കൊരു വേദന എന്തായാലും ഉണ്ടല്ലോ നബിയേ, അസഹ്യമായ വേദനയാണല്ലോ നബിയേ. എന്നാൽ ഒരു ലിമിറ്റിലുള്ള വേദനയോട് എൻ്റെ ആത്മാവിനെ പിടിച്ചെടുക്കുന്ന ആ ഒരു രംഗം എനിക്ക് വേണം നബിയേ. തീരുന്നില്ല നബിയേ. മുങ്കർ നക്കീർ ഖബറിലേക്ക് എന്നെ കൊണ്ടുവച്ച് മുങ്കർ നക്കീർ എന്നെ കണ്ടുമുട്ടുമ്പോ എനിക്ക് ധൈര്യം വേണം, എനിക്ക് ധൈര്യം വേണം. മുങ്കർ നക്കീറിന്റെ ചോദ്യങ്ങൾക്ക് ശരിയാവണ്ണം മറുപടി പറയാൻ എന്റെ നാക്കിന് കരുത്ത് ലഭിക്കണം നബിയേ, കരുത്ത് ലഭിക്കണം നബിയേ. ഞാൻ എന്തു വേണം നബിയേ? രണ്ട്. ഒന്നാമത്തത്, മരണസമയത്ത് എന്റെ ആത്മാവിനെ അസ്രായേൽ കടന്നു വരുമ്പോ എനിക്ക് സലാം പറഞ്ഞ, അസ്രായേൽ സലാം പറഞ്ഞ് സന്തോഷത്തോടെ കടന്നു വരുന്നവരുണ്ട്. അസ്രായേലിന്റെ സലാം കേൾക്കുമ്പോ തന്നെ നമുക്ക് പകുതി ആശ്വാസമാവും. മരിക്കാൻ കിടക്കുന്നവർക്ക് ഒരു പകുതി ആശ്വാസം. അസ്രായേൽ സലാം പറഞ്ഞ് സന്തോഷത്തോടെ പുഞ്ചിരിച്ച മുഖവുമായി അസ്രായേൽ കടന്നു വരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയാൻ എളുപ്പമുണ്ട്, ആമീൻ പറയാൻ എളുപ്പമുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അസ്രായേൽ പുഞ്ചിരിച്ച മുഖത്തോടുകൂടി സലാം പറഞ്ഞു വന്ന് കൈ കൊടുത്ത് അതേ സമാധാനത്തോട് ആത്മാവിനെ പിടിച്ചെടുക്കുന്ന മോമിനീങ്ങളെ കുറിച്ച് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. രണ്ടാമത്തത്, എനിക്ക് ഇവിടുന്ന് വിട പറഞ്ഞ് ഞാൻ ഖബറിലേക്ക് ചെല്ലുമ്പോ മുങ്കർ നക്കീർ അതിഭീകരമായ നിമിഷങ്ങളതൊക്കെ. അള്ളാഹു പടച്ചവനെ, മരിച്ചുപോയ ആളുകൾക്കൊക്കെ തിരിച്ചു വന്ന ആ രംഗം വിശദീകരിച്ച് തരും നമുക്ക്. നമ്മുടെ അവസ്ഥ എന്താ? നമ്മുടെ BP അങ്ങ് 300-ലെത്തും. പിന്നെ അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ. അതുകൊണ്ട് മുങ്കർ നക്കീറിനെ കണ്ടുമുട്ടുമ്പോൾ എനിക്ക് സമാധാനം വേണം, ധൈര്യം വേണം, സ്ഥൈര്യം വേണം. എനിക്ക് മുങ്കർ നക്കീറിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് നല്ല പുഞ്ചിരിയോടെ മറുപടി പറയാൻ കഴിയണം. ഞാൻ എന്തു വേണം പ്രവാചകരെ? രണ്ടാമത്തത് വീണ്ടും പറയുകയാണ്, എന്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ, എന്റെ റബ്ബിന്റെ സവിധത്തിൽ എന്നെ കൊണ്ടു നിർത്തുമ്പോൾ, ഖബറിൽ എനിക്ക് നിർണയിക്കപ്പെട്ട എത്ര വർഷമാണെന്നറിയില്ല, അത്രയും വർഷം ഞാൻ ഖബറിൽ കിടക്കുമ്പോൾ ചിന്തിച്ചു നോക്ക്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വർഷം ആളുകൾ മരിച്ചവരെല്ലാം ഖബറിൽ കിടക്കുക.
അങ്ങനെ വന്ന് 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 നമ്മുടെ ഉപ്പാപ്പാടെ ഉപ്പാപ്പ എല്ലാം കബറില്ല, നമ്മുടെ ഉപ്പാപ്പായും കബറില്ല, വാപ്പായും കബറില്ല, എല്ലാവരും കബറില്ല. അവരൊക്കെ ദുനിയാവിലാകെ ജീവിച്ചത് 10ഓ 60ഓ 70ഓ വർഷം. അവർ മരിച്ച് കബറിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് പതിനായിരക്കണക്കിന്, ആയിരക്കണക്കിന്, നൂറുകണക്കിന്, അള്ളാഹുവേ പതിറ്റാണ്ട് കണക്കിന് വർഷങ്ങളായി അവർ കബറില. ഇവിടുത്തെ ജീവിതം എത്രയായിരുന്നു? 10ഓ 40ഓ 50ഓ 60ഓ 70ഓ 80ഓ, അതിനപ്പുറത്തോട്ട് പോകൽ അപൂർവമായിരുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ ജീവിതത്തിന് വേണ്ടിയ വെട്ടിപ്പിടുത്തവും അതിര് തോണ്ടലും കുത്തലും പിടിക്കലും മോന്തക്കടിക്കലും അങ്ങോട്ട് നുണ പറച്ചിലും ഇങ്ങോട്ട് കൂട്ടിയെടുപ്പ്, അല്ലാ, ഈ ജീവിതത്തിന് വേണ്ടി അന്യവന്റെ അതിര് തോണ്ടുക, അവന്റെ സർവേക്കെല്ലാം അവൻ കാണാൻ മാറ്റിയിടുക, എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത് റബ്ബേ. ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരല്പം വഴിയൊന്ന് വിശാലമാക്കാൻ ഒന്ന് ചോദിച്ചപ്പോ ഒരു ചർച്ച പോലും വേണ്ട. അത് കാക്ക, ഈ മയ്യത്തൊന്ന് മരിച്ച സന്തോക്കൊന്ന് നല്ലോണം കൊണ്ടുപോകണമല്ലോ, വേറൊന്നിനുമല്ല, വേണ്ട. ഇങ്ങനെയൊക്കെ വാശി പിടിക്കുക. ആർക്ക്, ആരുടെ മുന്നിൽ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ.
അതുകൊണ്ട് എന്റെ വിഷയത്തിലേക്ക് വരികയാ. പുന്നാര പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബി വര്യൻ പറയുകയാ, എന്റെ റബ്ബിന്റെ സവിധത്തിൽ എന്നെ കൊണ്ടു നിർത്തും. മലക്കുകൾ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് രണ്ടാമത്തെ ഊത്തോടുകൂടി കണ്ടച്ചിറ പള്ളിയുടെ ഖബർസ്ഥാൻ പൊട്ടിപ്പിളരുകയാ. മഴ പെയ്ത് ഉണങ്ങിക്കിടന്ന തരിശായി കിടന്ന ആ ഭൂമിയിലേക്ക് മഴ അങ്ങോട്ട് വരുമ്പോ, മഴ പെയ്തിട്ട് 2-3 മഴ പെയ്തപ്പോ അതങ്ങ് സജീവമായി. കണ്ടില്ലേ പുല്ലു പുഷ്പങ്ങൾ ഉയർന്നു വരുന്നത്? പള്ളിക്കാട് റമദാനിലൊക്കെ നിങ്ങൾ നോക്കിയപ്പോ എന്തായിരുന്നു അതിന്റെ അവസ്ഥ? അള്ളാഹു ഇപ്പൊ നിങ്ങൾ നോക്കിയേ, ഇതുപോലെ നിങ്ങളെ ഞാൻ പുനർജീവിപ്പിക്കും. ഖബറിൽ നിന്ന് നിങ്ങൾ എഴുന്നേൽക്കും, നിങ്ങളെ കൊണ്ടുപോയി റബ്ബിന്റെ സവിധത്തിൽ നിർത്തും. അതുകൊണ്ട് നബിയേ, അള്ളാഹുവിന്റെ തിരുദൂതരെ, എന്റെ റബ്ബിന്റെ സവിധത്തിൽ നിൽക്കുമ്പോൾ, എന്നെ നിർത്തുമ്പോൾ എന്റെ റബ്ബെന്നെ സന്തോഷത്തിന്റെ റിളയുടെ തൃപ്തിയുടെ നോട്ടം നോക്കണം. അത് കാണുമ്പോ അറിയാം ഞാൻ രക്ഷപ്പെടുമെന്ന്. എന്റെ റബ്ബെന്നെ തൃപ്തിയുടെ നോട്ടം നോക്കണം. വിചാരണയൊന്ന് എളുപ്പമാകണം. നേരിയ വിചാരണയെ കുറിച്ച് ഖുർആൻ പറഞ്ഞല്ലോ പ്രവാചകരെ. അങ്ങനെ ഒരു നേരിയ വിചാരണയിലൂടെ എനിക്ക് രക്ഷപ്പെട്ട് സ്വർഗം കടക്കണം നബിയേ. ഞാൻ എന്ത് ചെയ്യണം നബിയേ? വലിയ ചോദ്യല്ലേ, വലിയ ചോദ്യല്ലേ? നമുക്ക് പഠിക്കാൻ വേണ്ടിയാണിത്. നമുക്കൊക്കെ ഇത് അഭിമുഖീകരിക്കേണ്ടതാ.
ഇത് ചോദിച്ചാൽ ഇതൊക്കെ അഭിമുഖീകരിച്ച് ഇനി നമ്മൾ ഇതൊക്കെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അള്ളാഹുവിന്റെ തിരുദൂതർ പറയുകയാ, മോനെ, ഒരു മൂന്ന് കാര്യം ചുരുങ്ങിയത് ഒരു മൂന്ന് കാര്യം നീ സൂക്ഷിക്കണം. അത് പറഞ്ഞ് അവസാനിപ്പിക്കാം. സഹാബത്ത് മൂന്ന് കാര്യം കൊണ്ട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മോനെ, മൂന്ന് കാര്യങ്ങൾ നീ ജീവിതത്തിൽ സൂക്ഷിച്ചാൽ നിനക്ക് അസ്രായേൽ സന്തോഷത്തോടെ വന്ന് സലാം പറഞ്ഞ് നല്ലോണം പുഞ്ചിരിയോടെ നിന്റെ ആത്മാവിനെ പിടിച്ചെടുക്കും. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ.
ആമീൻ.
എന്താ അസ്രായേലിന്റെ വരവ്! 550 മലക്കുകൾ. അന്നേരം നമ്മളെ കണ്ണിന് ഇപ്പൊ മലക്കുകളെ കാണാൻ പറ്റുന്നില്ല. അന്നേരം നമ്മളെ കണ്ണിന് പവർ വരികയാ. ആ 550 മലക്കുകളെ നമ്മൾ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴും നമ്മളെ കൂടെ നിൽക്കുന്നവർക്ക് വാപ്പാക്ക് വെള്ളം കോരി കൊടുക്കുന്നു, വാപ്പാടെ കാല് തടവുന്നു, തല തടവുന്നു. പക്ഷേ അതൊന്നും വാപ്പ ശ്രദ്ധിക്കുന്നില്ല, മരിക്കാൻ കിടക്കുന്ന ഉമ്മ ശ്രദ്ധിക്കുന്നില്ല. ഉമ്മ 550 മലക്കുകളെ മാറി മാറി നോക്കുകയാ. അസ്രായേലും കൂടെയുണ്ട്. അവസാനത്തെ ആത്മാവിനെ വലിച്ചെടുക്കാൻ അള്ളാഹുവേ, ആ സമയമൊന്ന് ഓർത്തു നോക്കി. ഈമാൻ വേണമേ ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹുവേ, ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത മലക്കുകളെ അന്നേരം കാണുകയാ, അന്നേരം കാണുകയാ. വെന്റിലേറ്ററിലായിരിക്കാം. അള്ളാഹു അത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏതായാലും അള്ളാഹുവിന്റെ തിരുദൂതർ പറയുകയാ, അസ്രായേലിന്റെ സലാമോടെ പുഞ്ചിരിയോടെ ആത്മാവിനെ പിടിച്ചെടുക്കാൻ, ഖബറിൽ ധൈര്യം കിട്ടാൻ, സ്ഥൈര്യം കിട്ടാൻ, മുൻകർ നക്കീറിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ, റബ്ബിന്റെ സവിധത്തിൽ അള്ളാഹു പുഞ്ചിരിയോടുകൂടി റബ്ബിന്റെ സവിധത്തിൽ അള്ളാഹിന്റെ പുഞ്ചിരിയുടെ മുന്നിൽ നിൽക്കാൻ മോനെ ചുരുങ്ങിയത് മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ വേണം. അള്ളാഹിന്റെ പ്രവാചകൻ പറയുന്നു, ഇഹ്ഫദ് ലിസാനക. ഇത്രയും വലിയ കാര്യം അള്ളാന്റെ പ്രവാചകൻ പറയുക, ഇഹ്ഫദ് ലിസാനക. മോനെ, ദാ ഈ സാധനം റസൂൽ ഇങ്ങനെ ആക്കിയതാ, ഇങ്ങനെ ആക്കിയതാ നാക്ക്, ദാ ഈ സാധനം ഉണ്ടല്ലോ മോനെ സൂക്ഷിച്ചോ. ഈ സാധനം നാക്കിങ്ങനെ റസൂലിനെ പിടിച്ചിട്ട് ദാ ഇത്, ഇത്, ദാ ഇത്, ദാ ഇത്, ഇതിങ്ങനെ സൂക്ഷിച്ചോ. ബഹുഭൂരിപക്ഷം ആളുകളെ ഈ നരകത്തിൽ കടത്തുന്നത് ഇയാളാണെന്ന് മുഹമ്മദ് മുസ്തഫ. പാടാ കേട്ടോ, എന്തെങ്കിലും പറയും. നമ്മൾ നിസ്കരിച്ച് കണ്ണൊക്കെ നിറഞ്ഞ് തസ്ബീഹൊക്കെ ചൊല്ലി അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇബ്ലീസ് വന്നിട്ട് രണ്ട് കുത്തു കുത്തും. അവൻ്റെ കാര്യം പറടാ, വെച്ച നമ്മളെ വെച്ചങ്ങ് കാച്ചി പോയി, നിസ്കാരവും പോയി. ഇങ്ങനെയാണ്. അതുകൊണ്ട് നാക്കിനെ സൂക്ഷിച്ചോ. ചുരുക്കി പറയട്ടെ, ഇഹ്ഫദ് ലിസാനക, നിന്റെ നാക്കിനെ നീ സൂക്ഷിച്ചോ. രണ്ടാമതായി ചുരുക്കി പറയട്ടെ, മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നു, വഹ്ബിസ് നഫ്സക.
നിന്റെ ശരീരം വലിയ പ്രശ്നക്കാരനാണ്. ഈ ശരീരം ഉണ്ടല്ലോ, ഈ ബോഡി വലിയ പ്രശ്നക്കാരനാണ്. നൂറുകൂട്ടം തോന്നിവാസങ്ങളിലേക്ക് ശരീരം ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. കള്ളു കുടിക്കണം, വ്യഭിചരിക്കണം, സിനിമയ്ക്ക് പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം, അവിടെ പോകണം, ടറഫിൽ പോകണം. ടറഫിൽ പോകണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പൊയ്ക്കോ. നിസ്കാരമൊക്കെ സമയത്ത് നമുക്ക് ടറഫിൽ അവിടെ പോയി കളിക്കുന്നത് നിസ്കാരം പോ, അതൊക്കെ പാപ്പമാർക്കുള്ളതുടാ, നമുക്കിപ്പോ എന്തുവാ, അതൊക്കെ പ്രായം ചെന്നവർക്കല്ലേ. എടാ ജീവിതം ഒന്നേ ഉള്ളു. ചില ഹമുക്കാളുകൾ പറഞ്ഞു കൊടുക്കും പാവപ്പെട്ട പിള്ളേരെടുത്ത്, എടാ ജീവിതം ഒന്നേ ഉള്ളു, ഉള്ളത് ആസ്വദിക്കണോടാ, ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യാ, ഇവിടെ പോന്നു ഇവിടെ പോന്നു. അങ്ങനെ ശരീരം തോന്നിവാസങ്ങളിലേക്ക് മുഴുവനും ശരീരത്തെ കൊണ്ടു നടക്കും. കല്യാണ വീടുകളിലൊക്കെ നടക്കുന്ന തോന്നിവാസങ്ങളും ആഭാസങ്ങളും നർത്തകികളുടെ നൃത്തങ്ങളും അള്ളാഹുവെ പാട്ടും തമാശയും കോമഡിയും വിനോദവും എന്തൊക്കെയാ കല്യാണ വീടുകളിൽ കാട്ടിക്കൂട്ടുന്നത്. പുതുമണവാളനെ പുതുമണവാട്ടിയെ നിർത്തിക്കൊണ്ട് ഈ സമയത്തൊക്കെ നമുക്ക് അങ്ങോട്ട് പോയി ഇങ്ങനെ വായി പൊളിച്ചിരിക്കാൻ തോന്നും. ഇല്ല ഇല്ല, ഞാനങ്ങോട്ട് പോകുന്നില്ല, ആ തോന്നിവാസം നടക്കുന്നിടത്തേക്ക് ഞാനില്ല, എന്റെ ശരീരത്തിനെ മാറ്റി നിർത്തി. ഇങ്ങനെ പറ്റുമോ? എങ്കിൽ നല്ലോണം മരിക്കാം. അല്ലാതെ അവിടെ പോയി ചാപ്പാടൊക്കെ അടിച്ചിട്ട് അവിടെ പോയി അത് കൊള്ളാളിയാ, കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി കല്യാണമായിരുന്നു, ഓ എന്തായാലും പൊളി, എവിടുത്തെ പൊളി, എവിടുത്തെ പൊളി, നിന്നെയൊക്കെ പൊളിക്കുന്ന ഒരു ദിവസമുണ്ട്. ഈ കല്യാണത്തിന് തോന്നിവാസം കാണിച്ച മുതലാളിയൊക്കെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മൂന്നാമതായി അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, വബിക്ക് അലാ ഖതീഅതിക, ചെയ്തു പോയ പാപത്തിന്റെ പേരിൽ നീ കരയുക. കരയണം. ഓരോരുത്തരും അവരുടെ പ്രായം ഓർക്കണം. ഓരോരുത്തരും അവരുടെ എന്റെ പ്രായം ചെന്ന ഉപ്പമാരെ മനസ്സിൽ തട്ടണം. അള്ളാഹുവേ, എനിക്കിപ്പോ 70 വയസ്സായി, 70 വയസ്സായി, ഞാൻ ഇനി എത്ര നാൾ ഈ ഭൂമിയിൽ, ഞാൻ എന്ത് ചെയ്തു റബ്ബേ? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ചെയ്തത് തന്നെ എന്റെ റബ്ബ് സ്വീകരിച്ചിട്ടുണ്ടോ? ഞാൻ എന്തൊക്കെ തോന്നിവാസങ്ങൾ ഈ 70 വയസ്സിനുള്ളിൽ ചെയ്തു? ഓർത്തിട്ട് കണ്ണു നിറഞ്ഞ് കരയണം. 50 വയസ്സുകാരാ നീ ചിന്തിക്കണം, 40 വയസ്സുകാരാ, 30 വയസ്സുകാരാ, എന്റെ വയസ്സ് 30ആയി, പടച്ചവനെ ഞാൻ എന്റെ ആരോഗ്യങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാ, മരണത്തോട് ഞാൻ അടുക്കുകയാ, പള്ളിക്കാട്ടിലോട്ട് എന്നെ കൊണ്ടുപോകാൻ അടുക്കുകയാ, ഡേറ്റ് അടുത്തടുത്ത് വരികയാ, പടച്ചവനെ ഞാൻ എന്ത് ചെയ്തു? കരയണം. കരച്ചിൽ വരുന്നില്ലെങ്കിൽ ഉണ്ടാക്കി കരയണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. ഇങ്ങനെ മൂന്ന് കാര്യം, മൂന്ന് ഉപദേശമാണ് പുന്നാര നബിയുടെ മുന്നിൽ വന്നിട്ട് ഈ ചോദ്യം ചോദിച്ച സ്വഹാബി വര്യനോട് അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞു കൊടുത്തതെങ്കിൽ എന്റെ വിശ്വാസികളെ, ഇതാർജവത്തോടെ ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യം നാക്കിനെ സൂക്ഷിക്കുക, ഇബാദത്ത് ചെയ്യുക, അത് നഷ്ടപ്പെടാതെ നാക്കിനെ കഴിവിന്റെ പരമാവധി. ആരും കുറ്റവും കുറവും ഞാനില്ല, എനിക്കാരെയും കുറ്റം കേൾക്കുകയും വേണ്ട, ഞാൻ പറയാനുമില്ല. അള്ളാഹു ഞാൻ എന്റെ തടി സലാമത്ത മാറിപ്പോവുക. അതുപോലെ തന്നെ നഫ്സ ശരീരത്തെ ഞാനൊരു തോന്നിവാസം കണ്ടപ്പോൾ എനിക്ക് വയ്യ. ഞാൻ കല്യാണത്തിന് അവിടെ പോയി, ഞാൻ ഭക്ഷണം കഴിച്ചു, ഞാൻ അപ്പുറം സ്ഥലം പോയി, ഞാനൊന്നും കണ്ടില്ല. അത് അവിടെ ഇങ്ങനെ അത് ഞാനതൊന്നും കണ്ടില്ല, എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് രാത്രിയൊക്കെ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് പടച്ചവനെ, ഞാനിനി എത്ര നാൾ, എനിക്ക് വയസ്സ് എത്രയായി, ഞാൻ എന്തോ ചെയ്തു, എന്റെ റബ്ബിന് നാളെ കബറിൽ കിടക്കാൻ ഞാൻ എന്ത് ചെയ്തു, ഒറ്റയ്ക്കല്ലേ ഞാൻ കബറിൽ, ആരും വരുത്തില്ല, ഞാൻ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ ഓടി നടക്കുക, ഈ മക്കളെല്ലാം എന്നെ കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ട് അവരവരെ പാട്ടിന് പോകും, ഞാനിവിടെ ഒറ്റയ്ക്ക് കിടക്കുക, ഞാൻ എന്ത് നേടിയാ ഒറ്റയ്ക്ക് കിടത്തത്തിൽ, ഇങ്ങനെ ചിന്തിക്കും. കണ്ണ് നിറയും എൻ്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അർഹമുർ റഹീമായ റബ്ബേ, ഈ പാവപ്പെട്ട ഞാൻ പറഞ്ഞത്, ഈ സാധുക്കളായ മുഅ്മിനീങ്ങൾ കേട്ടത് നിന്റെ മുന്നിൽ വലിയ അമലാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഹൃദയം ഇതിന്റെ ബറക്കത്തുണ്ടെങ്കിൽ ഒന്ന് ശുദ്ധീകരിച്ച് തരണേ അല്ലാ. കുശുമ്പും അസൂയയും കുന്നായ്മയും ഞങ്ങളുടെ ഹൃദയത്തിൽ തരല്ലേ അല്ലാ. പടച്ചവനെ, അതുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ മൃഗമാണ് റബ്ബേ. അള്ളാഹുവേ, മനുഷ്യനായി മരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ലല്ലോ തമ്പുരാനെ. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ രോഗങ്ങളായ അസൂയ, കുശുമ്പ്, അള്ളാഹുവേ, കിബിർ, അഹങ്കാരം, അഹംഭാവം, പടച്ചവനെ പക, ഇതൊന്നും ഞങ്ങൾക്ക് തരല്ല റബ്ബേ, തരല്ല റബ്ബേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഇതൊന്നും തരല്ല തമ്പുരാനെ. അവിടെ നിന്നെ കുറിച്ചുള്ള ചിന്തയും ഭയവും നീ ഏറ്റി ഏറ്റി തരണേ തമ്പുരാനെ. ഞങ്ങളുടെ ദുആഇനെ സ്വീകരിക്കണം അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ.